സംസ്ഥാന സർക്കാർ ഒരു വാക്കുകൂടി പാലിക്കുന്നു. വാക്കെന്തായിരുന്നു? മറ്റൊന്നുമല്ല, K S R T C ജീവനക്കാരുടെ ശമ്പളം എല്ലാ മാസവും നൽകുന്ന സ്ഥിതിയിലേക്ക് കെ എസ് ആർ ടി സിയെ കൊണ്ടുവരും എന്ന്. അതിനുള്ള ശ്രമമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോഴിതാ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ബാങ്കിൽ നിന്ന് ആദ്യം വായ്പയെടുത്ത് എല്ലാവർക്കും ശമ്പളം നൽകുന്നു. പിന്നീട് മാസം അവസാനമാകുമ്പോൾ കെ എസ് ആർ ടി സിക്ക് പണം ലഭിക്കുമ്പോൾ ആ തുക തിരിച്ചടയ്ക്കുന്നു. അങ്ങനെ എല്ലാ മാസവും കൃത്യമായി ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കുന്ന, പെൻഷൻ ലഭിക്കുന്ന അവസ്ഥയിലേക്ക് കെ എസ് ആർ ടി സിയെ കൊണ്ടുപോകുന്നു. അങ്ങനെ കൊണ്ടുപോകുമെന്ന് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചതാണ്. മുഖ്യമന്ത്രി നിയമസഭയിൽ അത് ആവർത്തിച്ച് പറഞ്ഞതാണ്. എന്തൊക്കെയായാലും കെ എസ് ആർ ടി സിയിൽ കൃത്യമായി ശമ്പളം നൽകുന്ന സ്ഥിതിയുണ്ടാകും, അതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും എന്ന് ആവർത്തിച്ച് പറഞ്ഞത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നർത്ഥം. kerala ബാങ്കുമായും ബാങ്കിന്റെ കൺസോർഷ്യവുമായി ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. ബാങ്കുകൾ സമ്മതിച്ചു കഴിഞ്ഞു. ചെറിയ ഒന്ന് രണ്ട് ചില പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. കാരണം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. എല്ലാ മാസവും പെൻഷൻ നൽകുമെന്ന്, ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ബജറ്റ് പ്രസംഗത്തിൽ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലും ഇക്കാര്യം പറഞ്ഞിരുന്നു. ഇതുവരെയുള്ള കുടിശ്ശികയുണ്ട്, ആ കുടിശ്ശിക ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കും. അതോടൊപ്പം തന്നെ എല്ലാ മാസവും ഒരു മാസത്തെ പെൻഷൻ കൊടുക്കുന്ന അവസ്ഥയിലേക്ക് kerala ത്തെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നുണ്ട്, അങ്ങനെ കൊണ്ടുവരും, അതിനുള്ള പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു kerala ത്തിന്റെ ധനകാര്യമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ തന്നെ. അത് kerala ത്തിൽ ഇപ്പോൾ നടപ്പായി തുടങ്ങി. എല്ലാ മാസവും പെൻഷൻ നൽകുന്നുണ്ട്. ഈ മാസത്തെ പെൻഷൻ നൽകിക്കഴിഞ്ഞു. എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ അറുപത് ലക്ഷത്തിലേറെ പേരുടെ കയ്യിലെത്തുന്നു എന്നത് kerala ത്തിൽ ചെറിയ കാര്യമല്ല. ഇന്ത്യയിൽ തന്നെ അത്തരമൊരു അനുഭവമില്ല എന്നോർക്കണം. അതാണ് kerala ത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ kerala ചർച്ച ചെയ്ത മറ്റൊരു പ്രശ്നമായിരുന്നു K S R T C ജീവനക്കാരുടെ ശമ്പളം. എല്ലാ മാസവും വാർത്തയായിരുന്നു, എല്ലാ മാസവും സമരമായിരുന്നു, എല്ലാ മാസവും മാധ്യമങ്ങൾ ഇക്കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. ഇതൊരു വലിയ സാമൂഹ്യ പ്രശ്നമായി മാറുകയും ചെയ്തിരുന്നു. കാരണം ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് K S R T C. കൃത്യമായി ശമ്പളം കിട്ടിയില്ലെങ്കിൽ അവരുടെ കുടുംബം പട്ടിണിയാകും, അവരുടെ ദൈനംദിന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഒന്നും രണ്ടും മൂന്നും ഗഡുക്കളായി ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ കുടുംബകാര്യങ്ങൾ നേരെ ചൊവ്വേ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് പെൻഷനും ശമ്പളവും K S R T C ജീവനക്കാർക്ക് കൃത്യമായി നൽകും, ആ തീരുമാനം എടുക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് യാഥാർത്ഥ്യമാക്കാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്, വരാൻ പോകുന്നത് എന്നുകൂടി അദ്ദേഹം പറയുന്നു. അതും കൂടി നമുക്ക് കേൾക്കാം.
മറ്റെല്ലാ വർക്കേഴ്സിനെയും ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ചതിന് ശേഷം അതിൻ്റെ ഡ്യൂട്ടി കയറ്റുള്ളൂ. ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയും, പല സമ്മർദ്ദങ്ങളും ഉണ്ടായെങ്കിലും ഞങ്ങളൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്തത് കൊണ്ട് വലിയ ഗുണമാണ്. K S R T C ജീവനക്കാരുടെ സംഘടന, അംഗീകൃത സംഘടനകൾ മൂന്നാണ്. ഈ മൂന്ന് സംഘടനകളും ഇക്കാര്യത്തിൽ എതിര് രേഖപ്പെടുത്തിയിട്ടില്ല.
അവർ അത് തെറ്റില്ല, നല്ല കാര്യമാണെന്നുള്ള അഭിപ്രായം തന്നെയാണ്. അത് മനുഷ്യൻ്റെ ജീവൻ്റെ, kerala ത്തിലെ ജനങ്ങളുടെ പ്രശ്നമാണത്. വണ്ടിയിൽ യാത്ര ചെയ്യുന്നവരുടെയും റോഡിൽ പോകുന്നവരുടെയും. പിന്നെ മൊബൈൽ ഫോൺ സംസാരിച്ച് വണ്ടി ഓടിച്ചാൽ K S R T C ഡ്രൈവറെ എംപാനലാണെങ്കിൽ പിരിച്ചുവിടും, അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. മൊബൈൽ ഫോൺ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. പലരും ഒന്നര മണിക്കൂറൊക്കെ മൊബൈൽ സംസാരിച്ച് യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ശരിയല്ല. ഒന്നര മണിക്കൂർ, എട്ട് മണിക്കൂർ യാത്രയിൽ ഒന്നര മണിക്കൂർ ഡ്രൈവർ ഫോണിൽ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ ആ വാഹനത്തിലിരിക്കുന്ന പത്തറുപത് പേരെയും അതിലുപരി റോഡിൽ നടന്നു പോകുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെയും ജീവൻ വെച്ച് പന്താടാൻ ആരെയും അനുവദിക്കത്തില്ല. K S R T C അപകടങ്ങൾ കുറച്ചിട്ടുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, ആളുകൾ മരിക്കുന്നില്ലെന്ന് മാത്രമല്ല, K S R T C കൊടുക്കേണ്ട കോമ്പൻസേഷൻ ഒഴിവായി കിട്ടും അപകടം കുറയുമ്പോൾ. അപ്പോൾ ഇരുപത്തിനാലായി കുറഞ്ഞു എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന്, ലക്ഷക്കണക്കിന് രൂപയല്ല, കോടിക്കണക്കിന് രൂപയുടെ നേട്ടമാണ് കെ എസ് ആർ ടി സിക്ക് ഇതുകൊണ്ടുണ്ടാകുന്നത്. K S R T C ഒരു ദിവസം കെ എസ് ആർ ടി സിയുടെ മാറ്റി മാറ്റം വന്ന് കെ എസ് ആർ ടി ഒരു ദിവസം ഒരു കോടി രൂപയുടെ ഡീസലാണ് കുറച്ചിരുന്നത്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് നമുക്ക് നിങ്ങൾക്ക് തരാം. കൊറോണ കാലത്ത് തകർന്നു പോയ K S R T C ഈ വർഷം ഈ മൂന്ന് മാസത്തിനുള്ളിൽ റെക്കോർഡ് കളക്ഷനാണ് നേടിയിരിക്കുന്നത്. കളക്ഷൻ ഉയരുകയാണ്, ഗ്രാഫ് ഉയരുകയാണ്, ഡീസലിൻ്റെ ഉപയോഗം കുറയുകയാണ്. വാഹനങ്ങളുടെ ഏണിങ്സ് പെർ ബസ്സും ഏണിങ്സ് പെർ കിലോമീറ്ററും വർദ്ധിച്ചിട്ടുണ്ട്. ചെറിയ തോതിൽ വർദ്ധിച്ചു വരികയാണ്, ഗ്രാഫ് മുകളിലേക്ക് പോവുകയാണ്. പക്ഷേ ഡീസലിൻ്റെ അളവ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു കോടി രൂപയുടെ ഡീസൽ എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസം കൊണ്ട് മുപ്പത് കോടിയുടെ ഡീസലാണ് നമ്മൾ ലാഭിക്കുന്നത്. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡീസൽ കുറവ് വരുത്തിയിരിക്കുന്നു. വൈദ്യുതി ചാർജിൻ്റെ മേജർ എല്ലാ ഡിപ്പോകളും, ഇലക്ട്രിക് വണ്ടി ചാർജ് ചെയ്യാത്ത ഡിപ്പോകളിൽ ഏതാണ്ട് അറുപത് എഴുപത് ശതമാനം ഡിപ്പോകളിലും വൈദ്യുതി ചാർജ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ റെക്കറിങ് എക്സ്പെൻഡിച്ചർ കുറയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ കെ എസ് ആർ ടി സിയിൽ പ്രധാന വിഷയം ടോയ്ലറ്റുകളും റെസ്റ്റോറൻറ്റുകളുമാണ്. പത്ത് ടോയ്ലറ്റുകൾ സുലഭ് എന്നൊരു ഏജൻസി കൈമാറി. അവരത് ആലുവ, കൊട്ടാരക്കരയെല്ലാം ടേക്ക് ഓവർ ചെയ്ത് അവർ പണി തുടങ്ങി, അതിനെ വൃത്തിയാക്കി പണി തുടങ്ങിയിട്ടുണ്ട്. അത് അവർ തന്നെ സെപ്റ്റി ടാങ്കും എസ് ടി പി പ്ലാന്റും എല്ലാം സ്ഥാപിച്ചാണ് ചെയ്യുന്നത്. അല്ല വെറുതെ ഒരു ക്രൂഡ് മെക്കാനിസം അല്ല, നല്ല വൃത്തിയായിട്ട് ചെയ്യും. ഇന്ന് റെസ്റ്റോറൻറ്റുകളിലെ ടെൻഡർ വന്നിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള വളരെ ഹൈജീനിക്കായിട്ടുള്ള നമ്മുടെ സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പറയുന്ന മാനദണ്ഡങ്ങളനുസരിച്ചുള്ള റെസ്റ്റോറൻറ്റുകൾ.
പക്ഷേ
അതിൻ്റെ ഇൻറ്റീരിയർ ഡെക്കറേഷനൊക്കെ സി എം ഡിയുടെ കയ്യിൽ നിന്ന് അദ്ദേഹം അപ്രൂവൽ വാങ്ങണം. വാങ്ങിയതിന് ശേഷം അത് കൊടുക്കുകയാണ്. അഞ്ച് വർഷത്തേക്കാണ് കൊടുക്കുന്നത്.
മറ്റൊരു
അതിൻ്റെ ടെൻഡർ ഇന്ന് പ്ലോട്ട് ചെയ്തിട്ടുണ്ട്,
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കയറിയപ്പോൾ പറഞ്ഞത് ഒറ്റത്തവണ ശമ്പളം എന്നുള്ളതാണ്. ഓണത്തിന് മുമ്പ് നടക്കും, ഓഗസ്റ്റ്.
കൊടുക്കും. അതിൻ്റെ അവസാന ചർച്ച അവസാന ഘട്ടത്തിലായിട്ടുണ്ട്. ബാങ്കിൻ്റെ കൺസോർഷ്യമായിട്ടുള്ള ചർച്ച നടക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു ഫൈനൽ തീരുമാനം ഉണ്ടാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതനുസരിച്ച് എല്ലാ ഹയർ ഓഫീസർമാരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി ഇത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. കൃത്യമായി നമുക്ക് കൊടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു ഇതുവരെ തടസ്സങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ട്. അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് ലഘൂകരിച്ചെടുക്കാൻ കഴിയും. തീർച്ചയായിട്ടും കൊടുക്കുക എന്നുള്ള ലക്ഷ്യം സാധിക്കും.
ഈ ബൈക്കിൻ്റെ പിന്നിലിരുന്ന് യാത്ര ചെയ്യുന്നവരും നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധ തിരിഞ്ഞു പോകും, അപ്പോൾ അവർക്ക് പെറ്റി വരുമെന്ന് പറയുന്നു.
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല, നമ്മുടെ അറിവിലില്ല. പക്ഷെ ഒരു ആപ്പ് വരുന്നുണ്ട്. ആപ്പ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ റിലീസ് ചെയ്യും. ആ ആപ്പിലൂടെ ഏത് കുറ്റകൃത്യവും നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചാനലുകളൊക്കെ പറയാറുണ്ട്, പത്ര പത്രങ്ങളും പറയാറുണ്ട്. ഇപ്പോൾ കുറ്റകൃത്യങ്ങൾ, മോഡിഫൈ ചെയ്ത വണ്ടികൾ, അമിത ശബ്ദമുണ്ടാക്കുന്ന വണ്ടികൾ, പിന്നെ മൂന്ന് ചെറുപ്പക്കാർ ഹെൽമെറ്റ് വയ്ക്കാതെ ഒരു ബൈക്കിൽ പോവുക, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്ട് ഇത് ആര് തടയും എന്നുള്ളതാണ്. ജനങ്ങൾ തടയാൻ പോവുകയാണ്. ജനങ്ങൾക്കൊരു ആപ്പ് കൊടുക്കണം. ട്രയൽ റേസിലൊരു ട്രയൽ ബേസിൽ മൂന്ന് മാസം കൊടുക്കും. ആ ആപ്പ് നിങ്ങൾക്ക് ആപ്പിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ കാണുന്ന കുറ്റകൃത്യങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല എല്ലാ പൊതുജനങ്ങൾക്കും ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിടുക. ആ കാണുന്ന കുറ്റകൃത്യം അതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡൽഹിയിൽ പോയിട്ട് മോത്തിന്റെ സെർവറിൽ നിന്ന് നമുക്ക് കിട്ടും. നമ്മളിവിടെ അതിനുവേണ്ടി മൂന്ന് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തും. ആ അവിടെ ആ കമ്പ്യൂട്ടറിൽ വരുന്നതോടുകൂടി ആ കുറ്റകൃത്യം പരിശോധിക്കും. ട്രാക്ക് ഡ്രൈവിംഗ്, ഈ ട്രാക്ക് ലൈൻ ലൈൻ ട്രാഫിക് തെറ്റിച്ച് പോകുന്നവരുണ്ട്. അവരെ ഈ മൂന്ന് പേര് ഒരുമിച്ച് ഒരു ബൈക്കിൽ പോവുക. എല്ലാ കുറ്റകൃത്യങ്ങളും നമ്മൾ എടുക്കുന്നില്ല. കുറച്ച് ആദ്യഘട്ടത്തിൽ കുറച്ച് കുറ്റകൃത്യം ഏതൊക്കെയാണ് നമ്മൾ അനൗൺസ് ചെയ്യും. അത് അനൗൺസ് ചെയ്തതിന് ശേഷം അത് നമ്മളെ അവരെ അറിയിക്കും. അതനുസരിച്ച് നമ്മൾ ജനങ്ങളത് ഷൂട്ട് ചെയ്ത് പാർക്കിംഗ് നോ പാർക്കിങ്ങിലിടുക, നമ്മളൊരു വണ്ടി ഇട്ടിട്ട് പോവുക, അതിൻ്റെ കുറുക്ക് കൊണ്ട് പാസ് ചെയ്തിട്ട് പോവുക, നമുക്ക് വണ്ടി എടുക്കാൻ പറ്റാത്ത സ്ഥിതി വരിക, ഇതെല്ലാം ഷൂട്ട് ചെയ്യാം. ഇത്തരം ഒഫൻസുകളെല്ലാം ഫൈൻ ചെയ്ത് ചെല്ലാനയക്കും. മോ എം ഇ ഡിയിൽ നിന്ന് ചെല്ലാനയച്ച് ഫൈൻ ഈടാക്കും. ലൈൻ ട്രാഫിക് തെറ്റി ലൈൻ ട്രാഫിക് തെറ്റിക്കുന്ന എല്ലാ സ്ഥലത്തും പോലീസിനോ എം ഇ ഡിക്കോ പോയി നിൽക്കാൻ കഴിയില്ല. കാരണം ഒരുപാട് അതിങ്ങനെ ഓട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പം ഈ കുറ്റകൃത്യങ്ങൾ കണ്ടെത്താനും റിപ്പോർട്ട് ചെയ്യാനും സിറ്റിസൺ പൗരനൊരു അവകാശം കൊടുക്കുന്ന ഒരു സിറ്റിസൺ ആപ്പ് ഉടൻ വരും. ആ വരുന്നതോടുകൂടി കുറ്റകൃത്യങ്ങൾ വളരെയധികം കുറയും. നമ്മൾ പോലും ഓരോരുത്തരും ശ്രദ്ധിച്ച് പിന്നെ വണ്ടി കൊടുക്കുക. നമുക്ക് പണി കിട്ടും. ആരാണ് പണി തന്നതെന്ന് അറിയാൻ ഒക്കത്തില്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കും. അത്തരത്തിലൊരു ആപ്പ് വരും.